കൊണ്ടുവരണം.
അടിച്ചോ? മീനാണോ?
ആണ്. ചെറുതാ.
ചെറുതോ? ആ അങ്ങോട്ട് പോ, വടക്കോട്ട് പോ.
തുള കയറിയ പണിയാ.
വടക്കോട്ട് പോട്ടെ, താത്ത് വടക്കോട്ട് പോ. വലുതാ, കൂരുവാളയാ.
കുരുകളെ ചെറുതാ.
ചെറുതാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല, ഗ്രാസ് കാർപ്പ്.
അയ്യോ, അതിന് ഒറ്റ ഹുക്കേ ഉള്ളൂ കേട്ടോ. ആണ്ടെ.
അവനെ ഞാൻ കളയത്തില്ലെന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇന്നലത്തെ സെയിം സാധനം. അയ്യോ, ഒറ്റ സിംഗിൾ ഹുക്ക് കേട്ടോ.
ഞാൻ കളയുകയല്ലേ, ഞാൻ നൂൽ യൂസ് ചെയ്യുകയല്ലേ.
ആണ്ടെ വിട്ടുപോയി.
അത് പോട്ടെ.
അടിപൊളി. അങ്ങോട്ട് അതിനകത്ത് കയറില്ലേ?
നിങ്ങളാ ഹുക്ക് എടുത്തേ.
ഹുക്ക് ഇവിടെ കിടപ്പുണ്ട്, ചൂണ്ടയുടെ കൂടെ തന്നെയാ.
അല്ല, കയറ് കയറ് കയറ്.
കയറോ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, നടന്നോ. ആട് ചുമക്കുന്നു.
എന്നാ അടിക്കുമെന്ന് എനിക്ക് ഉറപ്പല്ലേ. വീഡിയോ ഓണല്ലേ?
എന്തി കയറെന്തി?
ബാഗിനകത്ത് എടുത്തേ. ബാഗിനകത്തോ സഞ്ചിക്കകത്തോ കാണും.
അയ്യോ, എല്ലായിടത്തും കെട്ടിയോ? ആ സഞ്ചിക്കകത്ത് ഇല്ലെന്നേ. കൊല്ലി വേണോ? കൊല്ലി വേണോ?
ബാഗിനകത്ത് നോക്ക്, ബാഗിനകത്ത് നോക്ക്. ഇത് ബാഗിനകത്തുണ്ട്, എടുക്കതേ.
അത് മതിയോ? ഇതാ വാഴയുടെ കയറാണല്ലോ, ഗ്രാസ് കാർപ്പിൻ്റെ കയറല്ലത്. പശുവിന് മൂക്കുത്തുന്ന അവസ്ഥയാണല്ലോ അല്ലേ? പിടിച്ചേ. അയ്യോ, ചോര വരുന്നത്.
അത് വരും.
ചോര കാണിക്കാൻ പാടില്ല. കാണിച്ച് കാണിച്ച്.
ഹലോ,
അത് വിട്ടുപോകും കേട്ടോ, വിട്ടുപോകും, കീറിപ്പോവും. അത് കീറിപ്പോയി കീറിപ്പോയി കീറിപ്പോയി, വാ കീറിപ്പോയി.
ഒരു ഗ്രാസ് അടിച്ചേ ഉള്ളൂ.
എൻ്റെ ചൂണ്ട പൊങ്ങുന്നുണ്ടോ?
പോളയെന്നേ ഭയങ്കര.
കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. പൊക്കി പിടിച്ചേ സജു. അയ്യോ, ചോര ചോര കാണിക്കരുത്,
ഒരു കാണിച്ച
പണിയാ. ഓ, ചോര പിന്നെയും വരുന്നു. ആണ്ട് ദേഹത്തല്ലാക്കി. കള കള എടുത്ത് കള എടുത്ത് കള എടുത്ത് കള എടുത്ത് വെള്ളത്തിൽ കൊണ്ടിട്. ഓക്കെ ഓക്കെ.
ഉണ്ട്.
അപ്പോൾ ഒന്ന് ഇതുണ്ടോ, 1,800, 1,825. ഓക്കെ. ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്താലേ. ആ ഇപ്പോഴാണ് കറക്റ്റായത്. Okay okay, set set. 1,820, 1,825. ആ മതി മതി മതി.